ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ World Directory of Modern Military Aircraft എന്ന് പറയുന്ന സ്ഥാപനം WDMMA ഒരു റാങ്കിങ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത് എല്ലാവരും ഓർക്കുന്നുണ്ടാവും. നമ്മൾ അതിന്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു റിപ്പോർട്ട് വന്ന സമയത്ത് എവിടെയും അധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോ ഇന്ത്യക്കകത്തും പുറത്തും ലോകത്തൊട്ടാകെ ചർച്ച ചെയ്യുന്ന ഒരു റിപ്പോർട്ടായിട്ട് ഇത് മാറുകയാണ്. ഈ global times എന്ന് പറയുന്ന ചൈനയുടെ ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലടക്കം ഇതിനെക്കുറിച്ച് ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇന്ത്യ ചൈനയെ മറികടന്ന് മൂന്നാമത് എത്തി എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം ചെറുതൊന്നുമല്ലല്ലോ. കാരണം ചൈനയുടെ കയ്യിൽ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഉണ്ട്, ഇതാ അവരുടെ കയ്യിൽ സിക്സ്ത് ജനറേഷൻ ഉണ്ട്, അവർ സ്റ്റെൽത്ത് ഡ്രോണുകൾ ഉണ്ടാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചൈനയെ മറികടന്നുകൊണ്ട് ഇന്ത്യ മൂന്നാമത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എയർഫോഴ്സ് ആയിട്ട് മാറുന്നത്. ഇവിടെ അവരുടെ റാങ്കിങ് എന്ന് പറയുന്നത് രാജ്യങ്ങൾ ബേസ് ചെയ്ത് എന്നതിലുപരിയായിട്ട് വിവിധ സേനകൾ ബേസ് ചെയ്തിട്ടാണ് WDMMA ആ റാങ്കിങ് നടത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നാമത് വരുന്നത് അമേരിക്കയുടെ എയർഫോഴ്സ്, രണ്ടാമത് അമേരിക്കയുടെ നേവി, മൂന്നാമത് റഷ്യയുടെ എയർഫോഴ്സ്, നാലാമത് അമേരിക്കയുടെ ആർമി, അഞ്ചാമത് അമേരിക്കയുടെ മറൈൻസ്, ആറാമത് ഇന്ത്യയുടെ എയർഫോഴ്സ്, ഏഴാമത് ചൈനയുടെ എയർഫോഴ്സ്, എട്ടാമത് ജപ്പാന്റെ എയർഫോഴ്സ്, ഒൻപതാമത് ഇസ്രയേലിന്റെ എയർഫോഴ്സ്, പത്താമത് ഫ്രാൻസിന്റെ എയർഫോഴ്സ്. ഇങ്ങനെയാണ് അവർ 10 റാങ്കിങ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അവരുടെ റാങ്കിങ് അനുസരിച്ച് യഥാർത്ഥത്തിൽ ഇന്ത്യ ആറാം സ്ഥാനത്തും ചൈന ഏഴാം സ്ഥാനത്തും ജപ്പാൻ എട്ടാം സ്ഥാനത്തും ഇസ്രായേൽ ഒമ്പതാം സ്ഥാനത്തും ഫ്രാൻസ് 10-ാം സ്ഥാനത്തുമാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവര് രാജ്യങ്ങളെ ബേസ് ചെയ്തിട്ടല്ല ഇത് പറഞ്ഞിരിക്കുന്നത്, വിവിധ സേനകളെ വെച്ചുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ 5 റാങ്കുകളിൽ 4ഉം അമേരിക്ക ആകാൻ കാരണം ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എയർഫോഴ്സ് അമേരിക്കയുടേതാണ്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അമേരിക്കൻ എയർഫോഴ്സ് ഓൾറെഡി powerful ആണ്. അമേരിക്കൻ നേവി എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും അധികം നമ്മുടെ വിമാനവാഹിനി കപ്പലുകൾ അടക്കമുള്ള ഒരു നേവിയാണ്. 11ഓളം വിമാനവാഹിനി കപ്പലുകളുണ്ട് അമേരിക്കയ്ക്ക്. 3 എണ്ണം അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയുമാണ് വേറെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ രണ്ടാമത് വരുന്നതിൽ അത്ഭുതമില്ല. വിമാനവാഹിനി കപ്പൽ എന്ന് പറയുമ്പോൾ ഓരോ വിമാനവാഹിനി കപ്പലിലും 20ഉം 30ഉം 40ഉം ഒക്കെ എയർക്രാഫ്റ്റുകൾ ഉണ്ടാവും. അതിനു പുറമെ അമേരിക്കൻ നേവിക്ക് അമേരിക്കൻ എയർഫോഴ്സിന്റെ സപ്പോർട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അമേരിക്കൻ നേവിയും വളരെ പവർഫുൾ ആണ്. ഇനി അടുത്ത് മൂന്നാമത് പറഞ്ഞിട്ടുള്ള റഷ്യൻ എയർഫോഴ്സ് നമുക്കറിയാം വളരെ പവർഫുൾ തന്നെയാണ്. നാലാമത് പറഞ്ഞ അമേരിക്കൻ ആർമിയുടെ കാര്യത്തിലും ഇതെല്ലാം ബാധകമാണ്. അമേരിക്കൻ എയർഫോഴ്സിന്റെ സപ്പോർട്ട് അമേരിക്കൻ ആർമിക്കുണ്ട്. അതിന് പുറമെ അവരുടെ നിയന്ത്രണത്തിലും ഒരുപാട് എയർക്രാഫ്റ്റുകളുണ്ട്. US-ന്റെ മറൈൻസിന്റെ കാര്യത്തിലും അത് തന്നെയാണ്. അമേരിക്കൻ എയർഫോഴ്സിന്റെ സപ്പോർട്ടുണ്ട്. ലോജിസ്റ്റിക്സ്, അതുപോലെ തന്നെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി, ടെക്നോളജി, ഒരുപാട് ഘടകങ്ങളെ വിശകലനം ചെയ്തിട്ടാണ് WDMMA ഒരു പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിനെ അവർ 6-ാം സ്ഥാനത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ചൈനീസ് എയർഫോഴ്സിനെ 7-ാം സ്ഥാനത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ രാജ്യങ്ങൾ വൈസ് നോക്കുകയാണെങ്കിൽ ഒന്നാമത് അമേരിക്ക വളരെ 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 പവർഫുൾ ആണ്, ഭയങ്കര പവർഫുൾ ആണ്. രണ്ടാമത് റഷ്യ, മൂന്നാമത് india, നാലാമത് china, അഞ്ചാമത് ജപ്പാൻ, ആറാമത് ഇസ്രയേൽ, ഏഴാമത് ഫ്രാൻസ്, അങ്ങനെ പോകും. അപ്പൊ ഇതിനകത്ത് പാകിസ്ഥാന്റെ റാങ്ക് എന്ന് പറയുന്നത് ഒരുപാട് അങ്ങ് താഴെയാണ്. എന്ന് വെച്ചാൽ 18ാമതോ 19ാമതോ റാങ്കാണ് പാകിസ്ഥാൻ ഉള്ളത്, പാകിസ്ഥാൻ എയർഫോഴ്സിന്. അപ്പൊ india വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുക മാത്രമല്ല, ചൈനീസ് എയർഫോഴ്സിനെ ഇന്ത്യൻ എയർഫോഴ്സ് മറികടക്കുക കൂടി ചെയ്തു. അപ്പൊ ഇതിനെക്കുറിച്ച് global times അവരുടെ ലേഖനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ WDMMAയുടെ റിപ്പോർട്ട് അവർ പറയുന്നുണ്ട്, ട്രൂ വാൽ എന്ന് പറയുന്ന മാനദണ്ഡം അനുസരിച്ചിട്ടാണ് അവർ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് WDMMA നോക്കുന്നത് എന്നൊക്കെ ഈ global times ഇന്റെ ലേഖനത്തിൽ വളരെ സത്യസന്ധമായിട്ട് അതൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് ഓവറോൾ സ്ട്രെങ്ത്, മോഡേണൈസേഷൻ, ലോജിസ്റ്റിക്കൽ, അതോടൊപ്പം തന്നെ സപ്പോർട്ട്, അറ്റാക്ക്, ഡിഫൻസ് കാപ്പബിലിറ്റീസ്, അങ്ങനെ വിവിധ വിഷയങ്ങളെ മാനദണ്ഡമാക്കിക്കൊണ്ടാണ് ഈ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പൊ ചൈനയുടെ തള്ളുകൾ പോലെ അല്ല ഇവിടെ, അവർ കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് വർക്ക് നടത്തിയിട്ടാണ് WDMMA പട്ടിക പുറത്തുവിട്ടത്. അപ്പോ ചൈന പറയുന്നതെന്ന് വെച്ചാൽ ഈ പട്ടിക വന്നതിന്റെ അടിസ്ഥാനത്തിൽ india ഓവർ കോൺഫിഡൻസ് കാണിക്കരുത്, ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, മിസ് ജഡ്ജ്മെന്റ് നടത്തരുത്. മൂന്ന്, റോങ് അസസ്മെന്റ് നടത്തരുത്. എന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാവുന്നതിന് കാരണമാകും. അതായത് ഈ പട്ടികയൊക്കെ വന്നോട്ടെ, അത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ശ്രമിക്കും ഇത്തരം പട്ടികകൾ വരുമ്പോൾ. അപ്പൊ india സംയമനം പാലിക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ എയർഫോഴ്സിനേക്കാൾ പവർ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കാനൊന്നും വന്നേക്കരുത്, അത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോവും എന്നാണ് ചൈന പറയുന്നത്. എന്താണ് ഇതിന്റെ കാരണം? ചൈനയ്ക്ക് തായ്വാനെ പിടിച്ചെടുക്കാൻ ഭയങ്കരമായിട്ടുള്ള താല്പര്യമുണ്ട്. ചൈന ഒരിക്കലും ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോ ചൈന അമേരിക്കയുടെ അത്ര തന്നെ പവർഫുൾ ആയാലും ചൈനയ്ക്ക് അത് അത്ര എളുപ്പമല്ല. അതിന്റെ കാരണം ഒന്ന്, ഈ ചൈനയ്ക്ക് പ്രശ്നം ഇന്ത്യയുമായിട്ട് മാത്രമല്ല, ജപ്പാനുമായിട്ടുണ്ട്, തായ്വാനുമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ ഒരിക്കലും ചൈനയ്ക്ക് അവരുടെ സൈന്യത്തെ അല്ലെങ്കിൽ അവരുടെ സൈനിക ശക്തി പൂർണ്ണമായിട്ട് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ട്, നാച്ചുറലായിട്ട് തന്നെ ഹിമാലയൻ എന്ന് പറയുന്ന ഹിമാലയൻ മലനിരകൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയ്ക്കുള്ള ഒരു യുദ്ധത്തെ ചരിത്രത്തിലും തടഞ്ഞിട്ടുണ്ട്, ഇനിയും തടയും. ഇപ്പോ ലഡാക്കിലോ അല്ലെങ്കിൽ നമ്മുടെ അരുണാചൽ പ്രദേശിലോ ഉണ്ടാവുന്ന ചെറിയ സംഘർഷങ്ങളോ ചെറിയ യുദ്ധങ്ങളോ പോലെയല്ല. ഈവൻ 62-ലെ യുദ്ധം പോലും ഒരുപാട് മുന്നോട്ട് പോകാത്തതിന്റെ കാരണം ഈ ഹിമാലയൻ പർവ്വതങ്ങളുടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ്. അത് ഒരു കാര്യം. മറ്റൊന്ന്, ഇന്ത്യൻ എയർഫോഴ്സ് എന്ന് പറയുന്നത് എണ്ണത്തിലോ ജനറേഷനിലോ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒന്നല്ല എന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കാണിച്ചു കൊടുത്തു. നമ്മൾ തകർത്തെറിഞ്ഞതിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങളുണ്ട്, ചൈനീസ് യുദ്ധവിമാനങ്ങളുണ്ട്, ചൈനീസ് എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്, മിസൈലുകളുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ക്യാപ്പബിലിറ്റി എന്ന് പറയുന്നത് എണ്ണത്തിലല്ല, നമ്മുടെ ജനറേഷൻസിലല്ല, india ഡെവലപ്പ് ചെയ്തിരിക്കുന്ന യുദ്ധതന്ത്രം എന്ന് പറയുന്നത് അത് സംതിങ് സ്പെഷ്യൽ എന്ന് പറയേണ്ടി വരും. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ യുദ്ധത്തില് പാകിസ്ഥാന് ചൈനയുടെ എല്ലാ സഹായവും ഉണ്ടായിരുന്നു. അതിനു പുറമെ തുർക്കിയുടെ സഹായം ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ തോറ്റുപോയി. അപ്പൊ ഇന്ത്യയുടെ ഒരു എയർഫോഴ്സിന്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിസ്സാരമല്ലെന്ന് ലോകത്തിനറിയാം. മാത്രമല്ല, india പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു എയർഫോഴ്സ് ആണ് ഇന്ത്യയുടേത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന അഞ്ചാം തലമുറയുണ്ട്, ആറാം തലമുറയുണ്ടെന്നൊക്കെ പറയുന്ന പോലെ അതൊന്നും അവരെവിടെയും കാണിക്കുന്നില്ല. അതിനുള്ളൊരു സ്ട്രെങ്ത് നമ്മൾ കാണുന്നില്ല. J-20 എന്നൊക്കെ പറയുന്നത് സ്റ്റെൽത്ത് യുദ്ധവിമാനമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം പേപ്പറിൽ മാത്രമാണ്. നമ്മൾ ചൈന ഏതെങ്കിലും ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്ത് പ്രൂവ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ലോക രാജ്യങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ തത്വത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് ചൈനീസ് എയർഫോഴ്സിനേക്കാൾ പവർഫുൾ തന്നെയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട എയർക്രാഫ്റ്റുകൾ എന്ന് പറയുന്നത് Su-30 MKI ആണ് പ്രധാനപ്പെട്ട ഒരു എയർക്രാഫ്റ്റ്. ഈ Su-30 MKI എന്ന് പറയുന്നത് ഒരു റഷ്യൻ എയർക്രാഫ്റ്റ് ആണെങ്കിലും ഇന്നത് ഇന്ത്യ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലുപരിയായിട്ട് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആയുധങ്ങൾ, മറ്റു പല സംവിധാനങ്ങളും ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതാണ്. അതിനു പുറമെ പൈലറ്റുമാരുടെ കാര്യക്ഷമത യുദ്ധങ്ങളിൽ അതും വളരെ പ്രധാനമാണ്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു, ബ്രിട്ടനിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള പൈലറ്റുമാരെ ചൈന റാഞ്ചിക്കൊണ്ടുപോയി അവർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇന്ന് ബ്രിട്ടന് പോലും പരിശീലനം കൊടുക്കാൻ ഇതാ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ പോയിരിക്കുകയാണ് നമ്മുടെ പരിശീലകര്. സോ ഇതൊക്കെയാണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്. ചൈന ഒരു ദുർബല രാജ്യമാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഒരു പൊടിക്ക് ചൈനയേക്കാൾ ഇന്ത്യ മുന്നിലാണ് എന്ന് തന്നെയാണ് കണക്കുകളെല്ലാം വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, WDMMA പുറത്തുവിട്ട ആ ഒരു പട്ടികയിൽ ഇന്ത്യയുടെ പോയിന്റ് എന്ന് പറയുന്നത് 69.4, ചൈനയുടേത് 63.8. ആ ഒരു ഡിഫറൻസ് ഇന്ത്യക്കുണ്ട് ചൈനയെ അപേക്ഷിച്ച്. ഇത് ചൈന അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് global times ഇൽ. അതായത് അവരെവിടെയും ഇത് നിഷേധിക്കുന്നില്ല. ഇത്തരം റാങ്കിങ്ങുകൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരത്തിന് കാരണമാകുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഈ റാങ്കിങ് തെറ്റാണെന്നോ ഇത് ഞങ്ങൾ സമ്മതിക്കുന്നില്ലെന്നോ വേറെ ഏതെങ്കിലും തരത്തിൽ ഇതിനെ പൂർണ്ണമായിട്ട് അവർ നിഷേധിക്കുന്നില്ല. അവർ തത്വത്തിൽ ഇത് അംഗീകരിക്കുന്നുണ്ട് പരോക്ഷമായിട്ട്. അതിനർത്ഥം ആ റാങ്കിങ് ശരിയാണ് എന്ന് തന്നെയല്ലേ? എന്നും ഇതിങ്ങനെ ആവണമെന്നില്ല. ചൈന ചിലപ്പോൾ ഭാവിയിൽ വളരെ പവർഫുൾ ആയിട്ട് ഇനിയും പവർഫുൾ ആയിട്ട് മാറും. കാരണം ചൈനീസ് GDP വളരെ ഉയർന്നതാണ്. എക്കണോമിക് ഗ്രോത്ത് ഉള്ളതുകൊണ്ട് ചൈനയ്ക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഇന്ത്യയുടെ ഒരു വലിയ പ്രശ്നം, നമ്മുടെ എക്കണോമി ഇപ്പോൾ ചൈനയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ പുറകിലാണ്. അപ്പോൾ ചൈന നമ്മളെക്കാൾ 4-5 മടങ്ങ് മുന്നിലാണ് ടോട്ടൽ GDPയുടെ കാര്യത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും പതിയെ പതിയെ കൂടുതൽ പവർഫുൾ ആവുക തന്നെ ചെയ്യും. പക്ഷേ ഈ ഘട്ടത്തിൽ വളരെ സന്തോഷം പകരുന്ന ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു WDMMA പുറത്തുവിട്ട റിപ്പോർട്ട്. ഇന്ത്യൻ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ടാക്കിയതെല്ലാം ചൈന അവരുടെ global times എന്ന് പറയുന്ന പത്രത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അവർക്ക് ഇത്രേ വേണ്ടൂ, നമ്മൾ അവരെ ആക്രമിക്കരുത്. നാളെ ഇവരെങ്ങാനും തായ്വാനെ ആക്രമിക്കുകയാണെങ്കിൽ ആ ഒരു അവസരം മുതലെടുത്ത് ഇന്ത്യ അവരെ ആക്രമിക്കാൻ പാടില്ല. അതാണ് പ്രധാനമായിട്ട് ചൈനയ്ക്ക് വേണ്ടത്. അതായത് ചൈന കണ്ടല്ലോ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ എങ്ങനെയാണ് പാകിസ്ഥാനെ നിലംപരിശാക്കിയത് എന്ന്. അപ്പോ അത് ചൈനയെ നല്ല പോലെ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ എളുപ്പമല്ല ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ നേരിടുക എന്നുള്ളത് ചൈനയ്ക്ക് ബോധ്യമായിട്ടുണ്ട്. വില കുറച്ച് കാണാൻ കഴിയില്ല എന്നും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് global times ഇന്റെ ലേഖനത്തിൽ ഒരു അഹങ്കാരത്തിന്റെ ധ്വനി ഇല്ലാത്തത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ത്യയേക്കാൾ വളരെ പവർഫുൾ ആണ്. അല്ലെങ്കിൽ ഈ global times ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒരു 1-2 വർഷം മുമ്പുള്ള അവരുടെ ലേഖനങ്ങളൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. ഇന്ത്യയോ, ഞങ്ങൾ ഇന്ത്യയെ ഒരു എതിരാളിയായിട്ട് കാണുന്ന പോലുമില്ല, ഞങ്ങൾ അമേരിക്കയെ മാത്രമാണ് എതിരാളിയായിട്ട് കാണുന്നത്. ആ തരത്തിൽ ധാർഷ്ട്യത്തോടെയാണ് ചൈന എപ്പോഴും ലേഖനങ്ങളിൽ അവരുടെ മറ്റേ സോ കോൾഡ് പ്രൊഫസർമാരും വിദഗ്ധരും യുദ്ധതന്ത്രജ്ഞരും ഒക്കെ വന്നിരുന്ന് പറയാറുള്ളത്. പക്ഷെ ഇപ്പോ ചൈന അങ്ങനെയുള്ള വാചകങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ അപ്പാടെ മാറ്റിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർ വിചാരിച്ചതുപോലെ എളുപ്പമല്ല ഇന്ത്യയോട് മുട്ടി ജയിക്കുക എന്നുള്ളത് ചൈനയും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ശത്രുത മാറ്റിവെച്ചിട്ട് ഇന്ത്യയുമായിട്ട് സഹകരിക്കാനുള്ള സാധ്യതകൾ ചൈന തേടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.